കൂട്ടുകാരെ, എൻ്റെ വീടിനടുത്തൊരു ഹൗസ് ഫാമിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇതിലെ ശബ്ദം ഞാൻ കേൾപ്പിക്കുന്നില്ല. ശബ്ദം വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുമല്ലോ, അതുകൊണ്ട് ഇതിനകത്ത് ശബ്ദമൊന്നും വെക്കുന്നില്ല. എൻ്റെ എൻ്റെ ശബ്ദത്തിൽ മാത്രം ഞാൻ എഡിറ്റ് ചെയ്യുന്ന വീഡിയോ ആണിത്. എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ ആണ്. അവിടുത്തെ ചേട്ടൻ ചെന്നപ്പോഴേ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അതുപോലെ അവിടുത്തെ ചേച്ചി ചെന്നപ്പോഴേ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞു, യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട്. ആ ചേച്ചിയൊക്കെ ഭയങ്കര കാര്യമാണ്, അതുപോലെ ചേട്ടനുമൊക്കെ ഭയങ്കര സ്നേഹമാണ്. നമ്മുടെ അടുത്ത അയൽവക്കമാണ് കേട്ടോ. നല്ല ആൾക്കാരാണ്. ഞങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറേ വീടാണ്. നല്ല അയൽക്കാരാണ്, നല്ല സ്നേഹമാണ്. അപ്പോൾ അവർ സ്വന്തം വീട് പോലെ കണ്ട് വീഡിയോ ഒക്കെ കയറി എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടൻ പറഞ്ഞ്. അപ്പോൾ അവരുടെയൊക്കെ ശബ്ദം കേൾപ്പിക്കാൻ പറ്റത്തില്ല, കാരണം ഈ അതിലൊരു പാട്ടുണ്ടായിരുന്നു. അവിടെ പാട്ട് വെച്ചിട്ടുള്ളതുകൊണ്ടേ പാട്ടുള്ളതുകൊണ്ട് ഞാൻ ആ സൗണ്ട് വെക്കുവാണെങ്കിൽ കോപ്പി റൈറ്റ് വരും. അതുകൊണ്ട് അത് സൗണ്ട് ഞാൻ മ്യൂട്ടാക്കിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ വോയിസ് മാത്രമേ നിങ്ങൾക്ക് കേൾക്കാനൊക്കത്തുള്ളൂ. ആ ഞങ്ങളുടെ അയൽവക്കത്തുകാർ എല്ലാവരും നല്ല ആൾക്കാരാണ്. തെക്കേ വീട്ടിലാണേലും വടക്ക് വീട്ടിലാണേലും ഇപ്പം പടിഞ്ഞാറ് വീട്ടിൽ വന്നിരിക്കുന്നതാണേലും നല്ല ആൾക്കാരാണ്. എല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ ചേട്ടൻ എല്ലായിടവും കാണിച്ചൊക്കെ തരുവാണ് കേട്ടോ. രാജേഷ് ചേട്ടൻ എന്നാണ് ഈ ചേട്ടൻ്റെ പേര്. ചേട്ടനും ചേച്ചിയൊക്കെ ഗൾഫിലാണ്. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. അപ്പം ഇത് ബാത്റൂമൊക്കെ കാണിച്ചു തരികയായിരുന്നു തുറന്നിട്ട്. അപ്പം അന്നേരം ഞാൻ എടുത്ത വീഡിയോ ആണ് ഈ കാണുന്നത്. എനിക്ക് ഇനി വേറൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നോ, എപ്പോൾ വേണേലും വന്നോളാനാണ് അവിടുത്തെ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണേലും കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ വീട് നന്നായിട്ട് ഫുള്ള് കാണിച്ചിട്ടൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഫോൺ കറക്റ്റ് ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുക്കുന്നതിലേക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫോണിലെടുത്തതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് വീഡിയോ അത്ര ശരിയായിട്ടില്ല. ഇനി ഞാൻ പിന്നെ പോയി എടുക്കുമ്പം വീഡിയോ നന്നായിട്ട് ഒരു വ്ളോഗായിട്ട് ചെയ്ത് കാണിക്കാം. ഇപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് അങ്ങനെ ആ ചേച്ചി പുറത്തൊക്കെയുള്ള അതൊക്കെ തുറന്നൊക്കെ കാണിക്കുവാണ്. ആ റൂ റൂമിന് പുറത്ത് ആ ഹാള് ഹാളൊക്കെയാണ്. അതിൻ്റെ അവിടെ നിന്ന് തുറന്ന് കയറി കഴിയുമ്പോഴത്തേക്ക് ഒരു വിശാലമായ ഒരു സ്ഥലമുണ്ട്. അവിടെയായിട്ട് ഹോ മറ്റേ പ്രൊജക്ടർ വെച്ചിട്ട് സിനിമ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അത് അതിനൊക്കെ വേണ്ടിയിട്ടാണ് ആ ഒരു സ്ഥലം. പിന്നെ അവിടെ നിന്ന് താഴത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ്, എല്ലാ കാഴ്ചകളും കാണാം. അവിടുന്ന് നോക്കുമ്പോൾ ദേ സൈഡ് ഭാഗം കൊണ്ട് കാണുന്ന വീടാണ് എൻ്റെ വീട്. ചെറിയ വീടാണ് അത്. അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് കാണാൻ പറ്റും. വളരെ സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. കാരണം നമ്മുടെ വീടിനടുത്ത് ഇത്ര നല്ലൊരു വീടൊക്കെ പുതിയതായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം അവർ വാസ്തുവിലേക്ക് വിളിച്ച് അങ്ങനെ ഞാൻ അവിടെ പോയതാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അവരുടെ പെരുമാറ്റം, അവരുടെ ആ ഒരു സ്നേഹമൊക്കെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ആൾക്കാരാണ്. അപ്പം അവിടെ പോയി ഞാനങ്ങനെ എടുത്ത ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. വീട് അത്യാവശ്യം നല്ല വലിയ വീടൊക്കെയാണ്. താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഊഞ്ഞാലും അതങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്. താഴത്ത് നല്ല കാണാൻ നല്ല രസമുള്ള ഒരു ഗാർഡനൊക്കെയാണ്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ട് തന്നെ കാണാം താഴത്തെ ഭാഗങ്ങളൊക്കെ. ഒരു ഗാർഡനൊക്കെ, ഒരു ഗാർഡൻ ഏരിയയൊക്കെ ഉണ്ട്. അവിടെ നോക്കിയാൽ നല്ല രസമാണ് കാണാൻ. കണ്ടോ, ദേ ആ കാണുന്നതാണ് ഊഞ്ഞാൽ. അവിടെയായിട്ട് ഊഞ്ഞാലുണ്ട്. അത് ഗാർഡനിലാണ് വെച്ചിരിക്കുന്നത്. ഈ വീട് പണി തുടങ്ങിയ സമയത്തൊട്ട് അവിടെ ചേട്ടനും അവിടുത്തെ ചേച്ചിയൊക്കെ പറയുന്നതായിരുന്നു, കെട്ടിടം പണി തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ഭാഗങ്ങൾ ഇടാൻ വേണ്ടി പറഞ്ഞായിരുന്നു. പക്ഷേ ഞാനത് ശരിയല്ലല്ലോ അങ്ങനെ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെന്ന് അവിടെ നിന്ന് ഇട്ടില്ലായിരുന്നു, വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് ഇപ്പം ഞാൻ ഇവിടുത്തെ ചേച്ചിയും ചേട്ടനൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തതാണ്. എനിക്ക് അങ്ങനെ പുറത്തുള്ള വീഡിയോ ഒന്നും ഞാൻ അധികം ചെയ്തിട്ടില്ല. ഇതാദ്യമായിട്ടാണ് അങ്ങനെ പുറത്ത് പോയി ചെയ്യുന്നൊരു വീഡിയോ. ഇത് ഫസ്റ്റത്തെ വീഡിയോ ആണ്. ഇതെനിക്കെന്താണേലും ഒരുപാട് ഇഷ്ടപ്പെട്ട്, നല്ല ഒരു വീടും നല്ല സ്നേഹമുള്ള ആൾക്കാരൊക്കെയാണ്. അത് അത് തന്നെ നമുക്ക് വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം എൻ്റെ വീട് വളരെ ചെറുതാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. എൻ്റെ വീട് ചെറുതാണേലും എനിക്ക് അടുത്ത് വലിയ വീടുകളൊക്കെ ഉള്ളത് എനിക്കതൊരു സന്തോഷമാണ്. മറ്റുള്ളവർ നന്നായിട്ടൊക്കെ ഇരിക്കുന്നത് കാണാൻ നമുക്കൊരു സന്തോഷമല്ലേ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പോയതാണ്. പോയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവിടുത്തെ വീടും ആ വീട്ടിലുള്ള എല്ലാവരുടെയും പെരുമാറ്റവും ആ ഒരു രീതിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇതാ ചേട്ടൻ്റെ കാറാണ് കേട്ടോ, ബെൻസ് കാറാണ്. ചേട്ടൻ്റെ മക്കളൊക്കെ അവിടെ താഴെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ, ഇത്രയൊക്കെയുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ.
പുറത്ത് പോയി ഞാൻ വ്ലോഗ് ചെയ്തിട്ടില്ല.
ഇനി ഈ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മകളോ തെറ്റുകുറ്റങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളതെല്ലാം കമൻറ്റിലൂടെ വ്യക്തമാക്കണം.
എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ.
എങ്കിൽ മാത്രമേ എനിക്ക് നന്നായിട്ട് വേറെ വീഡിയോകൾ പുതിയത് ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെയുള്ള വീഡിയോ ഇഷ്ടമാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണമെങ്കിൽ ഇനി തുടർന്ന് ഇതുപോലത്തെ വീഡിയോ ഞാൻ അടുത്ത പാർട്ടായിട്ട് ചെയ്ത് കാണിക്കാം. ഇന്ന് നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു, നല്ല ഒരു തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. മഴ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മഴയൊന്നും ഭാഗ്യത്തിന് പെയ്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അവിടുന്ന് താഴത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് പുറത്തേക്ക് പോകുമ്പം കാണുന്നത് ഒരു വിശാലമായൊരു ഗാർഡൻ ഏരിയ ആണ്. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ആ ഊഞ്ഞാലാണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ പൊക്കത്തിൽ നിന്ന് കാണിച്ചു തന്നത് കേട്ടോ. അവിടെ നല്ലൊരു ഊഞ്ഞാലുണ്ട്. അവിടെ ഇങ്ങനെ ആടിയൊക്കെ ചെയ്യാം. പിന്നെ അത് ഗേറ്റാണ്, അങ്ങോട്ട് പോകുന്ന ഫ്രണ്ടിലത്തെ ഗേറ്റാണ്. ഇത് അവരുടെ കാറാണ് കേട്ടോ, ബെൻസ് കാറാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ വരും വരെ ബൈ.